ഹായ്, നമ്മുടെ കമ്പനിയിൽ നിലവിൽ നമ്മൾ പാക്കിംഗ് ജോബ് നൽകുന്നത് പ്രോഡക്റ്റുകൾ എത്തിച്ചു കൊടുത്ത് പാക്ക് ചെയ്ത് തിരിച്ച് കമ്പനി എടുക്കുന്നതുണ്ട്. അതുപോലെ തന്നെ പ്രോഡക്റ്റുകൾ വാങ്ങി പാക്ക് ചെയ്ത് വെക്കുന്നത് കമ്പനിയുടെ ഏജൻസി വീട്ടിൽ ചെന്ന് എടുക്കുന്നതും പിന്നെ പ്രോഡക്റ്റുകൾ ഇങ്ങോട്ട് അയക്കുന്നതും, അങ്ങനെ രണ്ട് മൂന്ന് രീതിയിൽ നമ്മളിവിടെ നിലവിൽ പാക്കിംഗ് ജോബ് ചെയ്യുന്ന ചെയ്യുന്നുണ്ട്. നമ്മുടെ വീട്ടമ്മമാർ പാക്കിംഗ് ജോബ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നിങ്ങൾ പാക്ക് ചെയ്യുന്ന പ്രോഡക്റ്റുകൾ നിങ്ങളുടെ ലൊക്കാലിറ്റി ലോക്കലായിട്ട് തന്നെ സെയിൽ ചെയ്യാനുള്ള ഒരു മറ്റൊരു രീതിയാണ് ഇപ്പൊ നിലവിൽ കമ്പനി ചെയ്യാൻ പോകുന്നത്. അതായത് ഈ ഒരു താല്പര്യമുള്ള ആളുകൾ ഈ നിങ്ങളുടെ പ്രോഡക്റ്റുകൾ, നിങ്ങൾക്ക് പ്രോഡക്റ്റുകൾ ഉണ്ടാക്കുന്നത് ഉണ്ടാക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾ ഹോൾസെയിൽ എടുക്കുന്നത് എങ്ങനെയാണെന്നുണ്ടെങ്കിലും പ്രോഡക്റ്റുകൾ നിങ്ങൾക്ക് പാക്ക് ചെയ്ത് ലോക്കലായിട്ട് വിൽക്കാനുള്ള ഒരു ഫെസിലിറ്റി വേണ്ടവരാണെന്നുണ്ടെങ്കിൽ വീഡിയോ മുഴുവനായിട്ട് കാണുക. അതായത് എന്തിനു വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത് എന്നുള്ളത് ആദ്യം പറയാം. കാരണം പല ചില പ്രോഡക്റ്റുകൾ നമ്മൾ അവിടെ നിന്ന് പാക്ക് ചെയ്തത് ഇവിടേക്ക് കൊണ്ടുവരുന്ന ട്രാൻസ്പോർട്ടേഷൻ ചാർജ് നമുക്ക് കൂടുതലായിരിക്കും. അപ്പൊ നമുക്ക് കുറച്ച് എക്സ്പെൻസ് കൂടും. അപ്പൊ നമ്മൾ അനാവശ്യമായിട്ട് അങ്ങനെ എക്സ്പെൻസ് ചെയ്യുന്നതിന് പകരം ആ ഒരു പ്രോഡക്റ്റിന് അവിടെ ലോക്കലി ഡിമാൻഡ് ഉണ്ടെങ്കിൽ ലോക്കലായിട്ട് തന്നെ വിൽക്കുക എന്നുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ മറ്റൊരു കാര്യം, ചില പ്രോഡക്റ്റുകൾ നമുക്ക് ഡേറ്റ് കുറവായിരിക്കും, എക്സ്പയറി ഡേറ്റ് കുറവായിരിക്കും. അത്തരം കേസ്, അതായത് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഉണ്ണിയപ്പം, നെയ്യപ്പം അങ്ങനത്തെ പ്രോഡക്റ്റുകളൊക്കെ വീട്ടിലിരുന്ന് ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പൊ ആ പ്രോഡക്റ്റുകൾക്കൊക്കെ ഓർഡർ ഉണ്ടോ എന്ന് ചോദിക്കുന്നവരടുത്ത് നമുക്കത് അവിടെ നിന്ന് പ്രോഡക്റ്റ് പിക്ക് ചെയ്ത് ഇവിടെ വന്ന് പിന്നെ അത് ഇവിടുന്ന് റീസെയിൽ ചെയ്യുക എന്നുള്ള ഓപ്ഷൻ നമുക്കില്ല. കാരണം അങ്ങനെ വരുമ്പോഴത്തേക്കും നമ്മുടെ പ്രോഡക്റ്റ് ഡാമേജ് ആയിട്ട് വന്ന് പോകും, ഡാമേജ് വന്ന് പോകും. അപ്പൊ ആ ഒരു കേസിൽ നമുക്ക് ഇപ്പൊ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഓപ്ഷൻ എന്താ, ഇത്തരം പ്രോഡക്റ്റുകളൊക്കെ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിലും ലോക്കലായിട്ട് നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് സെയിൽ ചെയ്യാനുള്ള ഒരു സപ്പോർട്ട് കമ്പനിയിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇനി അത് മാത്രമല്ല, നമുക്കിപ്പോ കേക്ക്, ക്രാഫ്റ്റ് പോലത്തെ ചില പ്രോഡക്റ്റുകൾ നമ്മൾ അവിടെ നിന്ന് നമുക്ക് ഇങ്ങോട്ട് എടുക്കാൻ പറ്റത്തില്ല. കാരണം നമ്മുടെ ട്രാൻസ്പോർട്ടേഷൻ സമയത്ത് നമുക്കത് ഡാമേജ് സംഭവിക്കും. ഇത്തരം കേസുകളിൽ നമുക്ക് എന്ത് ചെയ്യും, ആ പ്രോഡക്റ്റ് ലോക്കലായിട്ട് സെയിൽ ചെയ്യാനുള്ള ഒരു സൗകര്യം ഉണ്ടെങ്കിൽ നമുക്കത് ലോക്കലായി ലോക്കലായിട്ട് സെയിൽ ചെയ്യാവുന്നതാണ്. അപ്പൊ ഇത്തരം രീതിയിൽ, ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് പ്രോഡക്റ്റുകൾ ലോക്കലായിട്ട് സെയിൽ ചെയ്യണം, നിങ്ങൾക്ക് പാക്ക് ചെയ്യണം, പാക്ക് ചെയ്ത് പ്രോഡക്റ്റ് ലോക്കലായിട്ട് സെയിൽ ചെയ്യണം എന്നുണ്ടെങ്കിൽ അതിനുള്ള സപ്പോർട്ട് കമ്പനിയിൽ നിന്ന് വേണമെന്നുണ്ടെങ്കിൽ, ഈ ഒരു ജോലിക്ക് ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നോർമൽ പാക്കിംഗ് ജോബിന് ജോയിൻ ചെയ്യുന്ന പോലെ തന്നെയാണ്. സ്ക്രീനിൽ വർക്ക് ഫ്രം ഹോമിന്റെ നമ്പർ മൂന്ന് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് നിങ്ങൾക്ക് വാട്സ്ആപ്പ് മെസ്സേജ് അയക്കാവുന്നതാണ്. ഓട്ടോ റിപ്ലൈ ആയിട്ട് ഡീറ്റെയിൽസ് കിട്ടും. സൂം മീറ്റിംഗ് അറ്റൻഡ് ചെയ്യുക. സൂം മീറ്റിംഗിൽ ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നതാണ്. ഏതൊക്കെ പ്രോഡക്റ്റുകളാണ് ഈ ഒരു രീതിയിൽ നിങ്ങൾ പാക്ക് ചെയ്യേണ്ടത്, ലോക്കലായിട്ട് എങ്ങനെയാണ് നിങ്ങൾക്ക് പ്രോഡക്റ്റ് സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് കമ്പനി സഹായിക്കുന്നത് തുടങ്ങിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് വ്യക്തമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നതായിരിക്കും.